പെണ്ണുണ്ണി.
ഏ ഫ്ലഫി കലിപ്പ് മുതുകില്.
ഓ അയ്യോ, ഞങ്ങടെ ഞങ്ങളുടെ
ഫ്ലഫി കലിപ്പ്. മോന്റെ കഴപ്പേ.
എവിടാ ഫ്ലഫി? എവിടാ എവിടാ? T V dress shop. Okay.
എടാ നിക്ക് ചുമ്മാ അറിയാണ്ടൊന്ന് ഇടിച്ചു കേട്ടാ. അവൻ സോറി പറഞ്ഞ അപ്പൊ തന്നെ അവൻ പിന്നെ
സി എം ആയിരുന്നോ? അത് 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 ഞാനോടാണ് സിറ്റുവേഷൻ തുടങ്ങിയത്. അതെനിക്ക് അറിയാമായിരുന്നു ആവുമെന്ന്.
അതിന്റെ ആണല്ലേ? ആ നീ നീ വാ നീ വാ. അവൻ ഇന്ന് ഇവന്മാരെ എടുത്തിട്ടേ ഉള്ളൂ കാര്യം.
ആ പക്ഷെ അവന്മാർ അവന്മാർ ആളുണ്ടോ അവന്മാർ ആളുണ്ടോ?
Hello situation, hello hello respond പண்றா.
നീ ഇതില്ലടാ, നീ മറ്റേ പെണ്ണുപിടിയല്ലേ?
ഹലോ
ചന്ദ്രു റേഡിയോ ഉണ്ട്. സി എം ആയിട്ട് അടിയായി.
എടാ എടാ ഒരു വണ്ടി എടുക്കണം, ഒരു വണ്ടി എടുക്കണം.
സി എം ആയിട്ട് അടിയായി.
എന്റെ കൊണ്ട് പറയടാ. ഹലോ
മച്ചാനേ,
ചന്ദ്ര
എന്താ എന്താ സിറ്റുവേഷൻ?
സി എം ആയിട്ട്
എടാ എടാ എടാ
എടാ എടാ എടാ ബിലാരി, എടാ ഒരു ഇതെടുത്തതാടാ. വണ്ടി വണ്ടി നോർമൽ വണ്ടി. Situation situation.
Chandru ഞാൻ പറയാം, എല്ലാരും ഒന്ന് വരൂ.
ദേ വില്ലി കുട്ടാ. ഇത് ഭയങ്കര
അടിയൊക്കെ നോക്കാം. ഞാൻ സിറ്റുവേഷൻ തന്നെ ഞാൻ നോക്കും കേട്ടാ.
Okay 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 okay.
എടാ എടാ പോയ വണ്ടി എടുത്തല്ലേ
ബ്രോ, ഈ വണ്ടി തരാം, വണ്ടി തരാം.
ആ ആ എന്റെ വണ്ടി.
അല്ല, അത് ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇന്ന് തന്നെ മറ്റേ രണ്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു സി എം ആയിട്ട്. എന്തൊക്കെയാന്ന് ഞാൻ മറന്നുപോയി. എന്തൊക്കെയായിരുന്നു ഓർമ്മിച്ചു തന്നെ. ആദ്യം സി എമ്മിനെ ഒരു വട്ടം കണ്ട്, പിന്നെ രണ്ടാമത്തെ മറ്റേ അടിയായപ്പോഴത്തേക്ക് ഞാൻ ചെന്ന് ചോദിച്ചപ്പം കയറി കൊണച്ചെൻ്റെ അടുത്ത്. എന്റെ അടുത്ത് വന്നവൻ തന്നെ ആയിരിക്കും നിന്റെ അടുത്ത് വന്ന ഒരു ചാൻസ് ഉണ്ട് എനിക്ക്.
എടാ കാർ എടുക്കാൻ നമ്മളിപ്പോ അങ്ങോട്ട് ട്രക്ക് എടുക്കാൻ വരുവാണേ.
അവനെ മാത്രമായിട്ട് കിട്ടുക.
എടാ പാട്ടപ്പ് എടാ പാട്ടപ്പ് എടാ പാട്ടപ്പ് ചെയ്തേ.
പാട്ടില്ലല്ലോ. ഹലോ.
ആ എടാ ഇതിലാരായിരുന്നു എന്റെ അടുത്ത്?
എടാ ഒരാൾ എന്നെ വിളിക്കാൻ വന്നേ.
ഇവൻ ആ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ ഇവനായിരുന്നു കിഴപ്പ്. ഇവൻ തന്നെ കിഴപ്പ്. ഈ നീല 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 ജങ്കൂക്കിനെ പോലെ ഇരിക്കുന്ന ഇവൻ തന്നെ കിഴപ്പ്.
ഈ മണ്ണൊക്കെയാ അവൻ പോയല്ലോ.
വന്നേടാ, ഒരാൾ എന്നെ വിളിക്കാൻ വരുവോ?
ഇവന് തന്നെ കിഴപ്പ്.
കിട്ടല്ലേ ഇവനെ?
മന്ദാരം മന്ദാരം മന്ദാരം.
എടാ മന്ദാരം, ഡേ എഫ് കെടാ. ഹലോ
എടാ ഗ്യാങ് വണ്ടിയില്ലേ?
എടാ എടാ ഗ്യാങ് വണ്ടി എടുത്തില്ല, ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിട്ടില്ല. നീ എവിടേക്ക്?
ഞാൻ എടുത്തിട്ടോ, ഞങ്ങളോട് നിക്കാം. കിട്ടോ ഓസ് എടുക്കാൻ പറ്റും, ഓസ് എടുക്കാം.
എന്റെ അവിടെ കത്തിച്ചു വിടറാ, കത്തിച്ചു വിടറാ. അവന്മാർക്ക് ഓർമ്മ പോലും കാണത്തില്ല. അവന്മാർ എങ്ങനെ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കുന്ന എനിക്കൊന്ന് കാണില്ല. കത്തിച്ചു വിടറാ, കത്തിച്ചു വിടറാ, എടാ കത്തിച്ചു വിടറാ.
കത്തിച്ചു വിടാനോ? അല്ലാണ്ട് ഹോസ് എടുക്കണ്ട.
സിറ്റുവേഷൻ കഴിഞ്ഞാ?
അല്ല കത്തിച്ചു വിടുക എന്തിനാ വെറുതെ? അല്ല അവന്മാർ എങ്ങനെ സിറ്റുവേഷൻ എടുക്കുന്നെന്ന് എനിക്കൊന്ന് കാണണല്ലോ. കത്തിച്ചു വിട്.
സിറ്റുവേഷൻ പറഞ്ഞ സിറ്റുവേഷൻ പറഞ്ഞ കേക്കട്ടെ.
ചന്ദ്രു എന്ത് ചെയ്യണം പറ.
ചന്ദ്രു
ഇപ്പൊ കത്തിച്ചു വിടട്ടെ, കത്തിച്ചു വിടണോ?
ഇപ്പൊ ഇപ്പഴല്ല ചന്ദ്രു, ഞാൻ കേറിയ സമയത്ത് ഇമ്മാരോട് ഒരു ചെറിയൊരു ഇതുണ്ടായി, ഞാനതങ്ങ് വിട്ടു. പിന്നെ രണ്ടാമത് ഇവൻ മറ്റേ നമ്മളവിടെ മറ്റേ സംസാരിച്ചിരുന്നില്ല കസ്റ്റംസിന്റെ ഫ്രണ്ടിൽ നിന്ന്. അപ്പൊ
കത്തിക്കണ്ട, ഒരുത്തനെടുത്തേ,
ഒരുത്തനെടുക്കാനാ?
ആ അവിടെ നീല വിട്, നീല ഇട്, നീല ഇടാ, മറ്റവനെ എടുക്കണ്ട, മറ്റവനെ
കറക്റ്റ് അവരെ തന്നെ കിട്ടിയേട്ടോ, മറ്റവനെ അറിയിട്ട് കത്തിച്ച്. അങ്ങനെ പറയല്ലേ.
ബ്രോ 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 കത്തിച്ച പിങ്ക് എന്താ പിങ്ക് കോണാനിട്ടവനെ നീ റീസ്പോൺ അടിച്ചോ, റീസ്പോൺ അടിച്ചോ. കോണാനിട്ടവനൊന്ന് റീസ്പോൺ അടിച്ചു പോണേ, കോണാനിട്ടവനൊന്ന് റീസ്പോൺ അടിച്ചു പോണേ.
പോത്തില്ലേ?
ഒരു ഹെൽപ്പ് ഇടാം.
എടാ എടാ ടി വിയിലായിരുന്നു.
ഒരു വണ്ടി വിളിക്കാൻ വന്നേ, എയ്റ്റ് സീറോ ലെവനില് ഡ്രസ് ഷോപ്പില്.
സ്പീഡ് ഒന്ന് വിളിച്ചോണ്ട് വരുവാടാ.
എയ്റ്റ് സീറോ ലെവനില്.
എടാ ഇവനെ എടുക്ക, ഇവനെ എടുക്കാൻ പറ്റും, ഇവനെ എടുത്തോണ്ട് പോവാ.
എടുക്കാൻ പറ്റില്ല, എന്തോ ഡെഡ് ക്യാരി അങ്ങനെ എന്തോ ഇല്ലേ?
അല്ല ഇവനെ അവൻ പൊക്കാൻ പറ്റുമോ അവനെ? ഇ എം എസ് ഇല്ലെന്നോ?
ഇല്ല ഇല്ല, അഞ്ച് മിനിറ്റ്.
അല്ല അത് മറ്റേ അഡ്മിൻ ഇതല്ലേ, ബോട്ട് റിവ്യൂ അല്ലേ അത്? സിറ്റുവേഷൻ
കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല,
കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. കത്തി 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 കത്തി.
ഒരുമിച്ച് എത്തി, ഒരുമിച്ച് എത്തി.
രണ്ടിനും കത്തിക്കാണോ?
ഹലോ അവിടെ ആ കത്തിക്കാം.
എടാ ഇത് എടാ ഇത് എടാ ഇത് എടാ ഇവന്റെ ബോഡി നിന്ന് ക്യാരി ഈ അടിച്ചിട്ട് പോകുന്നില്ല, ഈ അടിച്ചിട്ട് പോകുന്നില്ല, ഈ അടിച്ചിട്ട് പോകുന്നില്ല.
ഏടി, ഏടി.
സിറ്റുവേഷൻ അവന് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ അവന്റെ അടുത്ത് എന്തിനു പറഞ്ഞു പറഞ്ഞു കൊടുക്കും നമ്മള്?
എന്താ ചന്ദ്രു കേട്ടില്ല, ഇവിടെ സംസാരിക്കരുത്, പറ പറ.
Two down, two down. വാ വാ പുഷ് പുഷ് പുഷ്.
പ്രശ്നമാണല്ലോടാ ഇതൊക്കെ. എന്തരിത്? അല്ല ഇമ്മാരെങ്ങനെ ഇമ്മാരെങ്ങനെ കോളെങ്ങനെ കിട്ടി? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കോളെങ്ങനെ കിട്ടിയെന്ന് എനിക്കൊന്ന് അറിയണം. ഉണ്ടച്ചികളുടെയൊക്കെ കാര്യം മേറ്റടിച്ചു വന്നോളൂ.
ഞങ്ങ കത്തിക്കണ.
അവസാനത്തെ കത്തിയിലാടാ കുട്ടാ നിന്റെ.
ജർമ്മൻ പട്ടിയൊക്കെ പോയിട്ട് വാട്ടാ, ശരി എന്നാ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ശിവന്മാര്
കിടുങ് കിടുങ്. എന്നെ Kannapi തീർക്കണേ.
കത്തിച്ചാ പോണം, അതാണ് നിയമം. അവന്മാർ റീസ്പോൺ ആയില്ലല്ലോ. നമ്മുടെ സൈഡിൽ എന്തിനാ ഒരു എഫ് ആർ പി? നമ്മളെ കത്തിച്ച് നമ്മൾ റീസ്പോൺ ചെയ്യണം. അവന്മാര് ചെയ്യോ ചെയ്യാതിരിക്കോ എന്തായാലും തന്തയിലേക്ക് ചേട്ടെ. തന്തയില്ലല്ലോ, അപ്പൊ തന്തയിലായി കൈ കാണുമല്ലോ. നമ്മൾ ചെയ്യണം കേസ്. നാളെ നമുക്ക് എഫ് ആർ പി സംസാരിക്കാൻ പോയാലും അവന്മാര് കൗണ്ടറായിട്ട് എടുത്തിടത്തില്ലേ, നീ ചെയ്യുമല്ലോ എന്ന്, നീ ചെയ്തില്ലല്ലോ എന്ന്, ഇവൻ ചെയ്തില്ലല്ലോ, അവൻ ചെയ്യാത്തോണ്ട് എന്താ നീ ചെയ്യാഞ്ഞത് ചോദ്യം വരില്ലേ. നമ്മൾ ചെയ്യണം. റീസ്പോൺ അടിച്ചാൽ റീസ്പോൺ ആയി പോണം. അവന്മാർ റീസ്പോൺ അടിച്ചില്ല, അത് വലിച്ചു കൊടുക്കാം കേസ്, വലിച്ചു കൊടുക്കാം. എടാ എന്നെ ആംബുലൻസിൽ കൊണ്ടുവന്നേ തരക്കണ്ണ, ഇതൊക്കെ കാണുന്നുണ്ടോ അണ്ണൻ? ഹോസ്പിറ്റലിലെത്തുമ്പോ കുറച്ച് സമയം ആവുമല്ലോ, പിടിക്കും, കുറച്ച് സമയം പിടിക്കുമല്ലോ ഹോസ്പിറ്റലിലെത്തുമ്പോ. കണ്ണാപ്പി എത്തിക്സ് ഉള്ളവനാടാ. അടാ എത്തിക്സ് ഉള്ള എത്തിക്സ് ഉള്ളോണ്ടാടാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. പലേറ്റോ വെച്ചൊക്കെയാ റീസ്പോൺ അടിക്കുന്നതെന്ന് ആലോചിച്ച് ഇവിടെ വരെ വരുന്നത് വണ്ടിയില്. എടാ മെറ്റ കൂടെ മെൻഷൻ ചെയ്യാം, മെറ്റ മെൻഷൻ ചെയ്യാലോ. മെറ്റ അതെ, മെറ്റ മെറ്റ. ആ പിങ്ക് റീസ്പോൺ ആയി. ഒരു പിങ്ക് പിങ്ക് റീസ്പോൺ ഒന്നും ആയില്ല.